ഹൈ വ്യൂവേഴ്സ്, എല്ലാവർക്കും മിനർവയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പി എസ് സിയുടെ എക്കാലത്തെ ഹോട്ട് ടോപ്പിക്കുകളിൽ ഒന്നാണ് കമ്മീഷണർ. മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, അങ്ങനെ കമ്മീഷൻ ഒരുപാടുണ്ട്. ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കിയാലും ഒരു മാർക്ക് മുതൽ മൂന്ന് മാർക്ക് വരെ ഈ ഒരു ഭാഗത്ത് വരാറുണ്ട്, ചിലപ്പോൾ അതിൽ കൂടാറുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച വേണ്ടി പോകുന്നത് സംസ്ഥാന വനിതാ കമ്മീഷനെ കുറിച്ചാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ മുഴുവൻ ചോദ്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾക്ക് ഒരു മാർക്കും ഈ ഒരു ഭാഗത്ത് നിന്ന് നഷ്ടമാവില്ല. നമുക്കത് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, വനിതാ കമ്മീഷനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് വനിതാ കമ്മീഷൻ, എന്തിനാണ് വനിതാ കമ്മീഷൻ രൂപം കൊണ്ടത് എന്ന് ആദ്യം പഠിക്കണം. എന്തിനാണ് വനിതാ കമ്മീഷൻ? സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് വനിതാ കമ്മീഷൻ. എന്നാൽ അത് മാത്രമാണോ? അല്ല. സമൂഹത്തിൽ സ്ത്രീകൾക്ക് തുല്യത നൽകുവാനും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾക്കെതിരെ ശബ്ദമുയർത്താൻ കൂടി വേണ്ടിയാണ് വനിതാ കമ്മീഷൻ രൂപപ്പെട്ടുള്ളത്. ഇത് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഓരോ സംസ്ഥാനത്തും വനിതാ കമ്മീഷൻ നിലവിൽ വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇന്ത്യ ഗവൺമെന്റ് വനിതാ കമ്മീഷന്റെ നിയമം പാസ്സാക്കുന്നത്. അങ്ങനെ നിയമം പാസ്സാക്കിയ ശേഷം ഓരോ സംസ്ഥാനങ്ങളും അവരുടെ നിയമസഭകൾ ഈ ഒരു നിയമം പാസ്സാക്കി. അങ്ങനെയാണ് ഇന്ത്യയിൽ ഓരോ സംസ്ഥാനത്തും വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. വനിതാ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അപ്പോൾ എന്താണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്നറിയണം. സാധാരണ നമുക്ക് രണ്ട് അതോറിറ്റിയാണുള്ളത്, ഒന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയും മറ്റൊന്ന് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയും. പി എസ് സി പരീക്ഷകൾ ഒരു സ്ഥിരം ചോദ്യമാണ്, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയിൽ ഉൾപ്പെടുന്ന ഏത്, കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയിൽ ഉൾപ്പെടാത്തവ ഏതാ എന്നുള്ളത്. കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി അഥവാ ഭരണഘടനാ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിച്ച സ്ഥാപനങ്ങളാണ് ഭരണഘടനാ സ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ എക്സാമ്പിളാണ് U P S C, election commission, national commission for S C S T എന്നിവ. എന്നാൽ നമുക്ക് സ്റ്റാറ്റ്യൂട്ടറി ബോഡി നമുക്ക് എന്താ നോക്കാം. ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കുന്ന ഒരു നിയമം അനുസരിച്ചുണ്ടാകുന്ന കമ്മീഷനാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ അതിലുള്ള എക്സാമ്പിളൊക്കെ ഉണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ എന്നിവയാണ്. അപ്പോൾ ഈ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയും കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയും എന്താ മാറിപ്പോയത്? വനിതാ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഡിസംബർ ഒന്നിനാണ് വനിതാ കമ്മീഷൻ നിയമം വരുന്നത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിസംബർ പതിനാലിനാണ് കേരള വനിതാ കമ്മീഷൻ നിലവിൽ വരുന്നത്. വനിതാ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരത്തെ പട്ടത്താണ്. കേരള വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം സ്ത്രീ ശക്തിയാണ്. അതുപോലെ ഇതുവരെ പി എസ് സി ക്വസ്റ്റ്യൻ ചോദിച്ചു കാണാത്തൊരു ക്വസ്റ്റ്യൻ ആണ്, കേരള വനിതാ കമ്മീഷന് അംഗീകാരം നൽകിയ പ്രസിഡന്റ് ആരാണ്? ശങ്കർ ദയാൽ ശർമ്മയാണ് കേരള വനിതാ കമ്മീഷന് അംഗീകാരം നൽകിയ പ്രസിഡന്റ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ബില്ലിന്റെ കരട് തയ്യാറാക്കിയത് കെ ആർ ഗൗരിയമ്മയാണ്. എന്നാൽ അവർക്ക് വേണ്ട നിയമസഹായം കൊടുത്തത് ജസ്റ്റിസ് കൃഷ്ണയ്യറും സുബ്രഹ്മണ്യം പോറ്റി എന്നിവരുമാണ്.
സംസ്ഥാന വനിതാ കമ്മീഷനിലെ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ചെയർപേഴ്സൺ ഉണ്ടാവും, നാല് അംഗങ്ങൾ, ഒരു മെമ്പർ സെക്രട്ടറി എന്നിങ്ങനെയാണ്. ഈ നാല് അംഗങ്ങളിൽ ഒരാൾ എസ് സി എസ് ടി വിഭാഗത്തിനുള്ള ആളായിരിക്കണം. അതുപോലെ തന്നെ മെമ്പർ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. അതുകൊണ്ട് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാലാവധി സർക്കാർ നിശ്ചയിക്കുന്ന കാലം വരെയാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള മെമ്പേഴ്സ്, ഒരു ചെയർപേഴ്സൺ നാല് അംഗങ്ങളുടെ കാലാവധി അഞ്ച് വർഷമാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ കാലാവധി അഞ്ച് വർഷമാണ്, അംഗങ്ങളുടെ കാലാവധിയും അഞ്ച് വർഷമാണ്. സംസ്ഥാന തലത്തിൽ അംഗങ്ങളെയും ചെയർപേഴ്സൺ നിയമിക്കുന്നത് ഗവർണറാണോ? എന്നാൽ ഗവർണർ അല്ല, സംസ്ഥാന ഗവൺമെന്റ് ആണ്. സംസ്ഥാന ഗവൺമെന്റാണ് ഈ ചെയർപേഴ്സൺ അംഗങ്ങളെ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ ഇവരെ ആ സ്ഥാനത്ത് നീക്കം ചെയ്യാൻ അധികാരമുള്ളതും സംസ്ഥാന ഗവൺമെന്റിനാണ്. ആദ്യത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുഗതകുമാരിയാണ്. മൂന്നാമത്തെ അധ്യക്ഷ ആരെന്ന് ചോദിച്ചാലോ കമലമാണ്. എന്നാൽ ഇത് നിങ്ങൾ കറക്റ്റ് ഓർഡറിൽ തന്നെ മറക്കാതെ ഈ പേരൊക്കെ ഒന്ന് പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ സംസ്ഥാന വനിതാ കമ്മീഷന്റെ കോറം ചോദിച്ചു കഴിഞ്ഞാൽ നാല് പേരാണ് ഇതിന്റെ കോറം. സംസ്ഥാന വനിതാ കമ്മീഷനിലെ അധ്യക്ഷന്മാരെല്ലാം പഠിച്ചു വെക്കണം. പി എസ് സി ക്വസ്റ്റ്യൻ എന്താണ് ഒരു മാർക്ക് ഉറപ്പിക്കുന്ന ഒരു ഭാഗമാണിത്. ആദ്യത്തെ അധ്യക്ഷ ആരെന്ന് വെച്ചാൽ സുഗതകുമാരിയാണ്. രണ്ടാമത്തെ ശ്രീദേവിയാണ്. പക്ഷേ രണ്ടാമത്തെ പറയുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, രണ്ടാമത്തെ രണ്ട്. അതുപോലെ തന്നെ ശ്രീദേവി രണ്ട് വട്ടം സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ടുണ്ട്. മൂന്നാമത്തെ ആൾ കമലമാണ്, നാലാമത്തെ ആൾ റോസക്കുട്ടിയാണ്, അഞ്ചാമത്തെ ആള് ജോസഫീനും ആറാമത്തെ ആൾ സതീദേവിയാണ്. ഇപ്പോഴത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി സതീദേവിയാണ്. സംസ്ഥാന വനിതാ കമ്മീഷനുമായി നമ്മൾ എത്ര നാൾ പഠിച്ച കാര്യങ്ങളും അതുപോലെ പി എസ് സി ചോദിച്ചും ചോദിക്കാതെയുമായി ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ നമുക്ക് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ ആകെ അംഗസംഖ്യ എത്രയാണ്? മൂന്നാണോ, അഞ്ചാണോ, ഏഴാണോ, അതോ ആറാണോ? കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗസംഖ്യ എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. കാലാവധി അഞ്ച് വർഷവും അംഗസംഖ്യ അഞ്ചാണ്. അതുപോലെ തന്നെ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ ഏറ്റവും കൂടുതൽ തവണ അധ്യക്ഷയായ വ്യക്തി ആരാണ്? സുഗതകുമാരിയാണോ, ജോസഫൈനാണോ, അതോ ശ്രീദേവിയാണോ, അതോ ഇവയൊന്നും അല്ലേ? ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷയായ വ്യക്തി എന്ന് പറഞ്ഞാൽ ശ്രീദേവിയാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ മെമ്പർ സെക്രട്ടറി കാലാവധി എത്ര വർഷമാണ്? മൂന്ന് വർഷം, അഞ്ച് വർഷം, ആറ് വർഷം, കാലാവധി ഇല്ല. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ എന്തായിരിക്കും ആൻസർ എഴുതുക? എന്നാൽ കാലാവധി ഇല്ല. സംസ്ഥാന വനിതാ കമ്മീഷൻ മെമ്പർ സെക്രട്ടറി കാലാവധി ഇല്ല. ഈ മെമ്പർ സെക്രട്ടറി എന്ന് പറയുന്നത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ സർക്കാരാണ് ഇദ്ദേഹത്തെ നിയമിക്കുന്നത്. പക്ഷെ വനിതാ കമ്മീഷന്റെ കാലാവധി അഞ്ച് വർഷമാണ്. പക്ഷെ മെമ്പർ സെക്രട്ടറിക്ക് കാലാവധി ഇല്ല. ഇനി നമുക്ക് മറ്റു ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ചോദ്യം ഒരു പ്രസ്താവനയാണ്. പ്രസ്താവന ഒന്ന്, വനിതാ കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ്. പ്രസ്താവന രണ്ട്, വനിതാ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇതൊരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് ഒന്ന് ശരി, രണ്ട് തെറ്റ്, രണ്ട് ശരി, ഒന്ന് തെറ്റ്. ഒന്നും രണ്ടും തെറ്റാണ്, ഒന്നും രണ്ടും ശരിയാണ്. നമ്മൾ പഠിച്ചതാണ് വനിതാ കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണോ? അല്ല, വനിതാ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്താവനയാണ് ശരി.
ഓപ്ഷൻ ബി ആണ് ശരി. വനിതാ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. സംസ്ഥാന വനിതാ കമ്മീഷനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ധാരണ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഏകദേശം ഇതുവരെ ചോദിച്ച ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ വനിതാ കമ്മീഷനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ വേണ്ടി ഈ വീഡിയോ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമെന്ന് ആവുമ്പോൾ തോന്നിയാൽ മാത്രം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് എത്രയും വേഗം കാണാം.